എന്നാലും ജലീലെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇടത് മന്ത്രിസഭയിലെ കെ ടി ജലീൽ എന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ മുഴുവനും തന്നെ വിവാദങ്ങളുടെയും ആരോപണങ്ങളുടെയും നടുവിലായിരുന്നു. എന്നാൽ എല്ലാ ആരോപണങ്ങളെയും ജലീൽ നേരിട്ടത് തൻ്റെ മടിയിൽ കനമില്ലെന്നും തൻ്റെ നടപടികൾ സുതാര്യവും സത്യസന്ധവും ആയിരുന്നുവെന്നും അർദ്ധഗർഭമായ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞ് രക്ഷപ്പെട്ടുകൊണ്ടായിരുന്നു. പക്ഷേ ആ ചെറു പുഞ്ചിരിക്കുള്ളിൽ കാപട്യവും കള്ളത്തരങ്ങളും മറച്ചു വെക്കുകയായിരുന്നുവെന്ന് കഴിഞ്ഞ ആഴ്ചയിലെ ലോകായുക്ത വിധി നമ്മെ ബോധ്യപ്പെടുത്തി. ഏറെക്കാലമായി കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ബന്ധു നിയമന കേസിൽ മന്ത്രി ജലീൽ അധികാര ദുർവിനിയോഗം നടത്തിയിട്ടുണ്ടെന്നും അതിനാൽ തന്നെ മന്ത്രിസഭയിൽ നിന്ന് ജലീലിനെ പുറത്താക്കാൻ മുഖ്യമന്ത്രി നടപടി എടുക്കണമെന്നുമാണ് ലോകായുക്ത വിധിച്ചത്. ലോകായുക്തയ്ക്ക് മുന്നിൽ വന്ന കേസിൽ ജലീലിനെതിരെ വിധി വന്ന കാര്യം സ്വാഗതം ചെയ്യുമ്പോഴും ലോകായുക്തയ്ക്ക് മുന്നിൽ ഇനിയും വരാത്ത എത്രയോ ആരോപണങ്ങൾ ജലീലിനെതിരെ ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്നുകൂടി നാം ഓർമ്മിക്കേണ്ടതുണ്ട്. സി പി എം എന്ന മതേതര പാർട്ടിക്കകത്ത് കയറിപ്പറ്റി തനിക്ക് ലഭിച്ച അധികാരം ഉപയോഗിച്ച് തന്റെ മത അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കുകയായിരുന്നില്ലേ കെ ടി ജലീൽ എന്ന പഴയ സിമി പ്രവർത്തകൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം? അതിനിടയിൽ സ്വർണ്ണക്കടത്ത് കേസിൽ എൻഫോഴ്സ്മെന്റ് പലതവണ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അതിനോടനുബന്ധിച്ച് മതഗ്രന്ഥത്തിന്റെ മറവിൽ നിയമവിരുദ്ധമായി പല സാധനങ്ങളും വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് കടത്തി എന്ന വിഷയത്തിൽ അന്വേഷണം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെയാണ് കേന്ദ്ര കേരള സർക്കാരുകൾ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കുന്ന ആനുകൂല്യങ്ങൾ തന്റെ സമുദായത്തിന് മാത്രം ലഭിക്കുന്ന തരത്തിൽ അദ്ദേഹം ന്യൂനപക്ഷ വകുപ്പിൽ ക്രമീകരണങ്ങൾ ചെയ്തത്. തന്റെ ആ സ്വാർത്ഥ ലക്ഷ്യപ്രാപ്തിക്കായി ജലീൽ ന്യൂനപക്ഷ വകുപ്പിലെ ഒട്ടുമിക്ക പദവികളും തന്റെ സമുദായത്തിലെ അംഗങ്ങൾക്ക് മാത്രമായി വീതിച്ചു നൽകി. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, വൈസ് ചെയർമാൻ, വകുപ്പ് സെക്രട്ടറി, ഡയറക്ടർ, അനുബന്ധ സ്ഥാപനങ്ങളിലെ തലപ്പത്തുള്ളവർ, സമിതി അംഗങ്ങളിൽ തുടങ്ങി ഭൂരിപക്ഷം പദവികളും തന്റെ സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമായി ജലീൽ മാറ്റിവെച്ചു. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ താമസിക്കുന്ന ആറോളം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിനെ തത്വത്തിൽ കെ ടി ജലീൽ മുസ്ലിം ക്ഷേമ വകുപ്പ് മാത്രമാക്കി മാറ്റിയെടുത്തു. ഇതിനിടയിൽ രാജ്യവിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിൽ പലതവണ ചോദ്യം ചെയ്യപ്പെട്ട് അന്വേഷണം മുന്നോട്ടു പോകുമ്പോഴും ബന്ധുനിയമന കേസിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരനായി ലോകായുക്ത വിധിച്ചപ്പോഴും ജലീൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, താൻ നിരപരാധിയാണെന്നും തന്റെ മടിയിൽ കനമില്ലെന്നും തന്റെ സത്യസന്ധത ഹൈക്കോടതിയിൽ തെളിയിക്കുമെന്നും.
മന്ത്രിസഭയുടെ കാലാവധി തീരാൻ ഏതാനും ആഴ്ചകളെ ബാക്കിയുള്ളൂവെങ്കിലും ബന്ധുനിയമന കേസിലെ ലോകായുക്തയിലെ വിധിയനുസരിച്ചുള്ള നടപടി മുഖ്യമന്ത്രിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ് കേരള സമൂഹം. കാരണം സി പി എം എന്ന പാർട്ടിയിലെ ഇ പി ജയരാജൻ എന്ന സീനിയർ നേതാവ് ബന്ധുനിയമനം എന്ന ആരോപണത്തിന്റെ പേരിൽ ഈ മന്ത്രിസഭയിൽ നിന്ന് തന്നെ രാജിവെച്ച കീഴ്വഴക്കം നിലനിൽക്കെ മന്ത്രി ജലീലിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന ലോകായുക്തയുടെ വിധിയുണ്ടായിട്ടും കെ ടി ജലീൽ മന്ത്രി പദവിയിൽ ഇനിയും തുടരുന്നത് അനീതിയല്ലേ? കോടതി വിധികളെയും ലോകായുക്ത പോലെയുള്ള നിയമ സംവിധാനങ്ങളുടെ വിധികളെയും മാനിക്കുവാൻ ഭരണാധികാരികൾക്ക് കടമയുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.